നമസ്കാരം. പലപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർ പറയാറുള്ളൊരു കാര്യമുണ്ട്, കോൺഗ്രസ്സിന് ബുദ്ധി ഉദിക്കുമ്പോൾ ഒരുപാട് സമയം കഴിഞ്ഞു പോകുമെന്ന്. അതുപോലെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നപ്പോൾ വിജയം പ്രതീക്ഷിച്ചിരുന്ന സംസ്ഥാനങ്ങൾ പോലും പാർട്ടി തോറ്റ് തുന്നമ്പാടി. കുറച്ച് ദിവസം പ്രമുഖ ഹൈക്കമാൻഡ് നേതാക്കളൊക്കെ തന്നെ ഒന്നും മിണ്ടുന്നും ഇല്ലായിരുന്നു ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ച്. പക്ഷേ ഒടുവിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിന് ശേഷം rahul gandhi പ്രധാനപ്പെട്ട നേതാക്കളുമായി നടത്തിയ ചർച്ചയിലൊക്കെ തന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്: നിങ്ങൾ ഈ പ്രാദേശിക പാർട്ടികളെ ചെറുതായി കാണരുത്, അതല്ലെങ്കിൽ എന്തുകൊണ്ട് അവിടെ കൂട്ടുകെട്ടുണ്ടാക്കിയില്ല എന്നുള്ളത്. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയൊരു ദുരന്തത്തിലേക്ക് അവരെ എത്തിച്ച ഒരു നടപടിയാണ് പല സംസ്ഥാനങ്ങളിലും ഉണ്ടായത്. മധ്യപ്രദേശിലാകട്ടെ കമൽനാഥ് ഒരു തരത്തിലുമുള്ള കോംപ്രമൈസിനും തയ്യാറാകാതെ പ്രാദേശിക പാർട്ടികളെ മുഴുവൻ അവഗണിച്ചുകൊണ്ടാണ് ഒറ്റയ്ക്ക് താനങ്ങ് ജയിക്കും അല്ലെങ്കിൽ തനിക്ക് ഭരണം കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ, അമിതമായ ആത്മവിശ്വാസത്തിൽ, ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്നൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവിടെ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ഉത്തർപ്രദേശിലെ പ്രബലനായ അഖിലേഷ് യാദവ് കുറച്ച് സീറ്റ് മധ്യപ്രദേശിൽ നൽകണം എന്ന് പറഞ്ഞപ്പോൾ അതിനെയും പുച്ഛത്തോടെ തള്ളുകയായിരുന്നു കമൽനാഥും കൂടെ ഉണ്ടായിരുന്നവരും. അതിൻ്റെ പ്രത്യാഘാതം അവർക്കും അവിടെ കിട്ടി. മധ്യപ്രദേശിൽ സമാജ്വാദി പാർട്ടി വലിയ ശക്തിയൊന്നും അല്ലെങ്കിലും ചില മേഖലകളിൽ അവർക്കും ചിലതൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഇതോടുകൂടി മനസ്സിലായി. മാത്രവുമല്ല, അടുത്ത് നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഒരു പാഠം പഠിപ്പിക്കും ഉത്തർപ്രദേശിലെന്ന് അഖിലേഷ് യാദവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതേക്കുറിച്ചൊക്കെ rahul gandhi അവിടുത്തെ നേതാക്കളോട് ചോദിക്കുമ്പോൾ പലർക്കും ഉത്തരമില്ലായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് സമാജ്വാദി പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചില്ല എന്ന ചോദ്യത്തിന് മറുപടിയില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് രാജസ്ഥാനിലും. അവിടെ ഏതെങ്കിലും ചെറുപ്പക്കാരനെ, സച്ചിൻ പൈലറ്റിനെ പോലെ ചെറുപ്പക്കാരനെയാണ് കോൺഗ്രസിൻ്റെ മുഖമായി കാണിച്ചിരുന്നു എങ്കിൽ പാർട്ടിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. മാത്രവുമല്ല, അവിടെ ശക്തമായ സമുദായ സമവാക്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസിനെ ചതിക്കുകയായിരുന്നു. സച്ചിൻ പൈലറ്റിനെ ഒരു വർഷമെങ്കിലും മുഖ്യമന്ത്രിയാക്കണം എന്ന ആവശ്യം കോൺഗ്രസ് ഹൈക്കമാൻഡ് rahul gandhiക്ക് അത് താല്പര്യം അല്ലെങ്കിൽ പോലും നിഷേധിക്കുകയായിരുന്നു. rahul gandhi കരുതിയിരുന്നത് സച്ചിൻ പൈലറ്റിനെ ഒരു വർഷമെങ്കിലും മുഖ്യമന്ത്രിയായി ഇരുത്തിയിരിക്കണം, അങ്ങനെ ചെറുപ്പക്കാരുടെ ഒരു വോട്ട് ലഭിക്കും എന്നൊക്കെ കരുതിയിരുന്നു. അതും നടന്നില്ല. ഇതേക്കുറിച്ചും രാജസ്ഥാനിലെ നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അവർക്കും ഉത്തരമില്ല. പശ്ചിമ ബംഗാളിലാകട്ടെ ബീഹാറിലാവട്ടെ എല്ലായിടത്തും തന്നെ ഇനി അങ്ങോട്ട് പ്രാദേശിക പാർട്ടികളുടെ സഹായമില്ലാതെ ഒന്നും നടക്കില്ല എന്ന മഹാസത്യം rahul gandhiയെങ്കിലും ഇപ്പോൾ വൈകിയ വേളയിൽ മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രതീക്ഷയുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ഇവർ ചെയ്തു കൂട്ടിയ ഓരോ അബദ്ധങ്ങൾ അടുത്ത വർഷം ആദ്യം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. മല്ലികാർജുൻ ഖാർഗെ വളരെ പരിണതപ്രജ്ഞനായ ഒരു മുതിർന്ന നേതാവാണ് എങ്കിൽ പോലും അവർക്കെല്ലാം ഒരുപാട് പരിമിതികളുണ്ട്. ബി ജെ പിയുടെ സംഘടനാ ശക്തി അപാരമാണ് എന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കളോട് rahul gandhi ചോദിച്ചു ഉത്തരം, പിന്നെ കോൺഗ്രസിന് എന്താണ് സംഭവിച്ചതെന്ന്. കോൺഗ്രസിനെ സംബന്ധിച്ച്, അതിൻ്റെ നേതാക്കളെ സംബന്ധിച്ചൊക്കെ തന്നെ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രമാണ് ഈ നേതാക്കന്മാർ പ്രത്യക്ഷപ്പെടുന്നതും ജനങ്ങൾക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നതുമൊക്കെ. അതുതന്നെയാണ് കോൺഗ്രസിൻ്റെ ഇന്നത്തെ പതനത്തിന് കാരണം എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, പുതിയ തലമുറയെ ആകർഷിക്കുന്നതിൽ കോൺഗ്രസ് സമ്പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു എന്ന സത്യവും rahul gandhi മനസ്സിലാക്കി. ഇന്നും കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള ഓരോ നേതാക്കളുടെയും പട്ടിക എടുക്കുകയാണെങ്കിൽ, ഓരോ സംസ്ഥാനത്തെയും അല്ലെങ്കിൽ ദേശീയ തലത്തിലെ പട്ടിക എടുക്കുകയാണെങ്കിൽ എല്ലാവരും തന്നെ ഭൂരിഭാഗം പേര് എഴുപത് വയസ്സിന് മുകളിലുള്ളവരാണ്. ഇവർക്ക് ചെറുപ്പക്കാർക്ക് നൽകാൻ ഒന്നുമില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ അധികാര കസേരകൾ മാത്രമാണ് പ്രധാനമെന്ന് ചിന്തിച്ചിരിക്കുന്നവരുമാണ് എന്നുള്ളതാണ് സത്യം. ഏതായാലും rahul gandhi കാര്യമൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി അങ്ങോട്ട് ഒരു പക്ഷേ പാർട്ടി അധ്യക്ഷനല്ലെങ്കിൽ പോലും rahul gandhi പാർട്ടിയുടെ നിയന്ത്രണം ശക്തമായ തോതിൽ ഏറ്റെടുക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഇങ്ങനെ പോയാൽ ഇത് ശരിയാകില്ല, ഈ പാർട്ടിയുടെ അവസാനമായിരിക്കും എന്നുള്ള സത്യം rahul gandhi ഒരുപക്ഷെ അദ്ദേഹത്തെ ഉപദേശിക്കുന്ന ആരെങ്കിലും പറഞ്ഞു കൊടുത്ത് കാണും എന്നുള്ളത് ഉറപ്പാണ്. അതല്ലെങ്കിൽ അദ്ദേഹം ഈ രീതിയിൽ പ്രതികരിക്കുമായിരുന്നില്ല. കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ പല നേതാക്കളും അതിശക്തമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ സംസ്ഥാനങ്ങളിൽ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലുമൊക്കെ തന്നെ ഭരണം ലഭിക്കുമായിരുന്ന ആ അവസരത്തെ ഒരു സംഘം നേതാക്കളുടെ സ്വാർത്ഥ താല്പര്യമാണ് തല്ലിക്കെടുത്തിയത് എന്നും അവിടുത്തെ പ്രാദേശിക പാർട്ടികളുമായി ഒരു തരത്തിലുമുള്ള സഖ്യത്തിന് തയ്യാറാകാതെ അമിതമായ ആത്മവിശ്വാസം കൊണ്ട് ഇറങ്ങിയതാണ് തങ്ങൾക്കേറ്റ തിരിച്ചടിക്ക് കാരണമെന്നും ഈ നേതാക്കൾ ആ പ്രവർത്തക സമിതി യോഗത്തിൽ പറഞ്ഞു. ഏതായാലും rahul gandhi ആ അവരുടെ ആ ഒരു സ്പിരിറ്റ് ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും പ്രാദേശിക പാർട്ടികളുമായി നല്ല ബന്ധത്തിൽ പോകാൻ, കാരണം അതിന് സമയമില്ല. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അടുത്തെത്തി കഴിഞ്ഞു. ഇപ്പോൾ ഈ സം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ സംഭവിച്ച പോലെ അബദ്ധങ്ങൾ കാണിക്കാതെ എങ്ങനെ സീറ്റ് വിഭജനം നന്നായി നടത്തി ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താനുള്ള മാർഗങ്ങൾ തേടണം എന്നാണ് rahul gandhi അദ്ദേഹത്തിൻ്റെ അണികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇത് താഴെത്തട്ടിലേക്ക് കോൺഗ്രസ് നേതാക്കളുടെ ഈ ഒരു ആഹ്വാനങ്ങൾക്ക് എത്രത്തോളം എത്തും എന്നുള്ളത് സംശയകരമാണ്. കാരണം B J P B J P ആണ്, കോൺഗ്രസ് കോൺഗ്രസുമാണ്.